Kerala സർക്കാരിൻ്റെ നോളജ് ഇക്കോണമി മിഷന്റെയും പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് പ്ലേസ്മെന്റ് സെല്ലിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഗാ ജോബ് ഫെയർ മെയ് പതിനെട്ടിന് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിൽ നടക്കുമെന്ന് കോളേജ് അധികാരികൾ അറിയിച്ചു. വിവിധ വിഭാഗങ്ങളിലായി അമ്പതിലേറെ കമ്പനികളാണ് ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നത്.
Banking companies, finance companies, engineering companies, computer രംഗം, മറ്റിതര I T രംഗം, പോളിടെക്നിക്, അങ്ങനെ വിവിധ മേഖലകളിലുള്ള അൻപതിലേറെ കമ്പനികളാണ് എത്തുന്നത്. പത്താം ക്ലാസ് മുതലുള്ള എല്ലാ തൊഴിൽ അന്വേഷകർക്കും പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം.
ബാങ്കിംഗ്, കമ്പ്യൂട്ടർ, മറ്റ് I T സെക്ടറുകൾ, കാർഷിക നോൺ ബാങ്കിംഗ് കമ്പനികൾ, പോളിടെക്നിക് മേഖല, മാനേജ്മെൻറ്റ്, മറ്റിതര കമ്പനികൾ ഉൾപ്പെടെ അമ്പതിലേറെ കമ്പനികളാണ് എത്തുന്നത്. പത്താം ക്ലാസ് പാസ്സായവർ മുതലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോബ് ഫെയറിൽ പങ്കെടുക്കാം. പ്രവേശനം സൗജന്യമാണ്. പതിനെട്ടാം തീയതി രാവിലെ കോളേജ് ചെയർമാൻ ബെന്നി തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ കെ ടി ബിനു യോഗം ഉദ്ഘാടനം ചെയ്യും. പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണവും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിൽ ആമുഖ പ്രഭാഷണവും നടത്തുമെന്നും കോളേജ് അധികാരികൾ അറിയിച്ചു.
പത്ത് മണിക്ക് ഇടുക്കി ജില്ലയുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ടി ബിനു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതും പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നജിനി ഷംസുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്. ഈ സമ്മേളനത്തിൽ കോളേജ് ചെയർമാൻ ശ്രീ ബെന്നി തോമസ് അധ്യക്ഷ പദം അലങ്കരിക്കുന്നതും അക്ഷയ് മോഹൻദാസ്, കോളേജ് പ്രിൻസിപ്പൽ, പ്ലേസ്മെന്റ് കോർഡിനേറ്റർമാർ തുടങ്ങിയവർ സംസാരിക്കുന്നതുമാണ്. രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്. ഓരോ അന്വേഷകർക്കും പരമാവധി കമ്പനികളിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ട്. ഇടുക്കി, കോട്ടയം ജില്ലകളിലെ മുഴുവൻ തൊഴിൽ അന്വേഷകർക്കും ഈ കോളേജിലേക്ക് പതിനെട്ടാം തീയതി രാവിലെ എട്ടര മണി മുതൽ ആരംഭിക്കുന്ന ഈ ജോബ് ഫെയറിലേക്ക് ഏവർക്കും സ്വാഗതം.
കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് ഏഴ് നാല് ആറ് ഏഴ് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. Team reporters, Mundakayam.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Anthony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.